മലയോരത്തിന്റെ നീന്തൽക്കളത്തിലെ വാഗ്ദാനമായി ജെ എം യു പി സ്കൂളിലെ മുഹമ്മദ് റസീൻ. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
മലയോരത്തിന്റെ നീന്തൽക്കളത്തിൽ പുത്തൻ വാഗ്ദാനമായി മാറുകയാണ് cherupuzha J M U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് റസീൻ എന്ന മിടുക്കൻ. kannur ജില്ലാ നീന്തൽ മത്സരത്തിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും നേടിയാണ് മുഹമ്മദ് റസീൻ മലയോരത്തിന്റെ അഭിമാനമായി മാറിയത്. നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ, ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ എന്നീ ഇനങ്ങളിലാണ് റസീൻ സ്വർണം നേടിയത്. അമ്പത് മീറ്റർ ഫ്രീ സ്റ്റൈൽ ഇനത്തിൽ വെള്ളി മെഡലും നേടി ഈ മിടുക്കൻ.
Lane number forty-three, Devakrishnan K V, Mattannur lane two. G V H S S Kavumbalam lane four. Karthik P.
പുളിങ്ങോത്തെ തലയില്ലത്ത് ഹാരിസ് നസീബ ദമ്പതികളുടെ മകനാണ് റസീൻ. സഹോദരി റഷദ പാലാവയൽ സെന്റ് ജോൺ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. kannur ജില്ലാതല മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയതോടെ സംസ്ഥാനതല മത്സരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് മുഹമ്മദ് റസീൻ. മലയോരത്തെ ചെറിയ കുട്ടികളായ കായിക താരങ്ങൾ സംസ്ഥാനതലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടുന്നത് വളരെ പ്രതീക്ഷ നൽകുന്നു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.